ആ, ഋതു, എന്താണ് ഇവിടെ പെർഫോമൻസ്?
ഒരു സിനിമയുടെ വിഷ്വൽ ഇട്ടിട്ട് ഡബ് ചെയ്യാൻ.
എന്തോ?
Spot dubbing.
Spot dubbing.
ആ, ഏതാ?
ആരുടെ ശബ്ദത്തില്?
നമ്മുടെ ദുൽഖർ സൽമാൻ.
ആ, ഏത് സിനിമയാണ്?
ഏത് സിനിമ?
കമ്മട്ടിപ്പാടം.
കമ്മട്ടിപ്പാടം.
അല്ല, ഗംഗ നിന്റെ ആരാ? അവന്റെ കെട്ടിയവക്ക് പോലും അവനെ വേണ്ട. പിന്നെ നീ എന്തിനാടാ അവനെ അന്വേഷിച്ച് നടക്കുന്നത്? അവനൊരു പേപ്പട്ടിയാടാ. പേ പിടിച്ച തെരുവ് പട്ടി വീട്ടിൽ കയറി വന്ന തല്ലി കൊല്ലും, ഇല്ലേ?
അതേടാ, ഞങ്ങള് തെരുവുപട്ടികളാ. തെരുവുപട്ടികൾക്ക് ഉടമകളില്ല, പക്ഷെ തമ്മി തമ്മി കൂറുണ്ട്. ചത്താലും ഞങ്ങൾ ഒറ്റക്കെട്ടാ. പിന്നെ നിന്റെ എറണാകുളം സിറ്റി, അതിന് വലിയ ഉറപ്പൊന്നുമില്ലടാ. അത് നിൽക്കുന്നതേ കമ്മട്ടിപ്പാടത്തിന്റെ ചതുപ്പിലാ. അത് കെട്ടിപ്പൊക്കിക്കുന്ന സിമെന്റ് കല്ലും കൊണ്ടൊന്നുമല്ല, നല്ല കറുത്ത കട്ട പിടിച്ച ചോര കൊണ്ടാ. ഗംഗയുടെയൊക്കെ ചോര, ചോരക്ക് ചോരയുടെ വിളി കേക്കടാ.
ഋതു നന്നായിട്ടുണ്ട്, പക്ഷെ ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇല്ലാതെ ലൈവായിട്ട് ഒന്നുകൂടെ കേൾപ്പിക്കാൻ പറ്റുമോ?
മറ്റുള്ളവരുടെ ജീവിതത്തോട് ഇടിച്ചു കയറിയിട്ട് അവർക്ക് ചില സർപ്രൈസ് കൊടുക്കുമ്പോ അവരുടെ കണ്ണിലുണ്ടാകുന്ന പ്രകാശമുണ്ടല്ലോ, അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലും ത്രില്ലുമൊക്കെ നമ്മൾ ജീവിച്ചു പോകണം. മറ്റാരെങ്കിലും നമ്മൾ എന്തെങ്കിലും പ്രതീക്ഷ പോയാൽ അതിൽ അത് ചില പ്രശ്നമോ. ടെസ്സയോട് പൂരങ്ങളല്ലേ വരാൻ പറ, ആൾ കൊടുത്തിട്ടേ ഞാനുണ്ടാവും. കണ്ടുപിടിക്കാൻ കണ്ടുപിടിക്കണം.
Thank you so much Rithu.